വി കെ പി കാരതായി സാഹിബ് ഉണ്ടാക്കിയ ഒരു വലിയൊരു പ്രവണതയാണ്. എല്ലാ നാട്ടിലും ഗൾഫിൽ ജമാഅത്ത് കമ്മിറ്റിയാണ്. പക്ഷേ പടന്നയിലെന്ന് പറഞ്ഞാൽ ജമാഅത്തിന് കീഴിൽ യു എ ഇ കമ്മിറ്റി ഒരു പോഷക സംഘടനയാണ്. അതെങ്ങനെ വന്നതെന്ന് വെച്ചാൽ യു എ ഇയിലെ ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു സംവിധാനം. ജമാഅത്തിന്റെ ഭരണഘടനയിൽ പോഷക സംഘടന കൂട്ടത്തിൽ പ്രധാനപ്പെട്ട സംഘടന ഏതാണെന്ന് വെച്ചാൽ യു എ ഇ Padanna ഖിദ്മത്ത് ഇസ്ലാം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ Padanna ഖിദ്മത്തിന്റെ കീഴിലാണോ ഈ ഖിദ്മത്ത് എന്ന് വെച്ചാൽ അതെ. അത് അടുത്ത സമീപകാലത്തുണ്ടാക്കിയ ഭരണഘടനയിലൊരു മാറ്റമാണ്. കേന്ദ്ര കമ്മിറ്റി എന്ന് പറയുന്നത് Padanna ഖിദ്മത്താണ്. താഴെയുള്ള എല്ലാ ഘടകങ്ങളും ഖത്തറിലും മറ്റൊക്കെ കമ്മിറ്റി വന്നുണ്ടാക്കി ഉണ്ടായപ്പോൾ ഉണ്ടായ മാറ്റമാണ്. നേരെ മറിച്ച് നേരത്തെയുള്ള ജമാഅത്തിന്റെ പോഷക സംഘടന കൂട്ടത്തിൽ Padanna ഖിദ്മത്ത് പോലെ ബോംബെ ജമാഅത്ത് പോലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ് യു എ ഇ കമ്മിറ്റി. അത് മാറ്റം വരുത്തിയിട്ടില്ല. ഇപ്പോഴും ആ ഒരു ഭരണഘടനയിൽ അത് നിലനിൽക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ വേറൊരു പോഷക സംഘടനയാണ്. ഇതിന്റെ കേന്ദ്ര കമ്മിറ്റി ഒരു ഭാഗത്ത് ഭരണഘടന മാറ്റം വരുത്തിയിട്ടുണ്ട്. സത്യത്തിൽ എന്തുകൊണ്ടാണ് അത് മാറ്റാത്തത്? ഒരു അഭേദ്യമായ ബന്ധം യു എ ഇ കമ്മിറ്റിയുമായിട്ട് ജമാഅത്ത് കമ്മിറ്റി ഉണ്ട്. അതിൻ്റെ പേരിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അനുഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നീണ്ടു നിൽക്കുന്ന സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ കാന്തപുരത്തിൻ്റെ കീഴിലുള്ള സഅദിയ പോലുള്ള സ്ഥാപനങ്ങൾ, എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ നയിച്ച ആ വലിയ സ്ഥാപനം, ദേളിയിലെ ഒരുപാട് ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം, മർക്കസിലെ അവിടുത്തെ കാരന്തൂരിലെ വലിയ സ്ഥാപനം, അതെല്ലാം വരുന്നതിൻ്റെ ആ ഒരു സന്ദർഭത്തിൽ തന്നെ അതിന് മുമ്പ് തന്നെ അതിനൊക്കെ ഉണ്ടാക്കിയ എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാരെ, അതൊക്കെ ഉണ്ടാക്കിയ ഉള്ളാളതങ്ങളെ, അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കാന്തപുരം എ പി മുസ്ലിയാരുടെ പിന്തുണയോടെ പടന്നയുടെ ഹൃദയത്തിൽ ഏതാണ്ട് നാനൂറോളം കുട്ടികൾ പഠിക്കുന്ന റഹ്മാനിയ ബോർഡിംഗ് മദ്രസ ഉണ്ടാക്കിയ ആളുകളാണ് Padanna ജമാഅത്ത് ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി കെ പി കാരതായി സാഹിബ് എന്ന് പറയുന്നത്.
റിഫായി എന്ന് വന്ന സന്ദർഭം എൻ്റെ ചെറുപ്പത്തിൽ ഇപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് മാഞ്ഞു പോവാത്ത കാഴ്ചയാണ്. ബോംബെയിലേക്ക് അന്ന് കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള അറബിയുടെ ആ ഒരു സ്വീകരണം, അന്ന് ആ പൂസമാങ്ങ അന്ന് ഒഴുക്കി വെച്ച ഒരു സന്ദർഭം, അന്ന് വി കെ പി കാലിദാസ് സാഹിബ് കുവൈറ്റിലേക്ക് പോയ വൈറ്റ് ആ സഫാരി ഇട്ടിട്ടുള്ള കാഴ്ച, പി എം അബൂബക്കർ സാഹിബിനെയും കൂട്ടി മുൻ മന്ത്രിയെയും കൂട്ടി പോയ ആ ഒരു സന്ദർഭം, ബോർഡിംഗ് മദ്രസയുടെ ഏറ്റവും വലിയ പ്രൗഢഗംഭീരമായ ഉദ്ഘാടനം, അതിൽ അറബിയെ കൊണ്ടുപോയിട്ട് ദഫ് കൂട്ടി അന്ന് സിദ്ദീഖ് പള്ളിയുടെ ഉദ്ഘാടനത്തിന് അന്ന് കൊണ്ടുപോയ രംഗങ്ങൾ, അതിനുവേണ്ടി സ്ത്രീകൾ അണിനിരന്ന രംഗങ്ങൾ, അന്ന് സിദ്ദീഖ് പള്ളി സന്ദർശിക്കാൻ വേണ്ടി വൈകുന്നേരം പെണ്ണുങ്ങൾക്ക് വേണ്ടി തലേനാൾ ഒരു സൗകര്യം ഒരുക്കിയപ്പോൾ അന്ന് മരിച്ചുപോയ ടി പി മുഹമ്മദ് അലി സാഹിബിന്റെ ഭാര്യ ടീച്ചർ എന്ന് പറയുന്ന കൊല്ലക്കാരത്തി അന്ന് ആ ഭണ്ഡാരത്തിന്റെ മുമ്പിൽ കാവലിരുന്ന കാഴ്ച, അന്ന് ആ ഒരു സമ്മേളനത്തിന്റെ പരിപാടിയിൽ അന്ന് വളർന്നിട്ടുള്ള ആവാല വൃദ്ധം വലിയൊരു ജനക്കൂട്ടം, അതെല്ലാം തെളിയിച്ചിട്ടുള്ളത് ഏറ്റവും വലിയ ഒരു സമുച്ചയം, തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ ഏറ്റവും വലിയ ദൈർഘ്യമുള്ള ഒരു സമുച്ചയം. അന്ന് പുളിമുളാവിലേക്കാന്റെ അത്തക്കേപ്പുറത്തെ വീടിനോട് ചേർന്നിട്ടുള്ള വാടക കെട്ടിടത്തിലുണ്ടായിരുന്ന ബോർഡിംഗ് മദ്രസയിൽ നിന്ന് അവിടുന്ന് അലക്കിയിട്ട് അവിടുന്ന് കുളിച്ച് അവിടുന്ന് വരി വരിയായിട്ട് തൊപ്പി ഇങ്ങനെ മടക്കിയിട്ടടിച്ച തൊപ്പിയും ഇട്ടുകൊണ്ട് കണ്ണൂർ മുതൽ കോഴിക്കോട് മുതൽ ലക്ഷദ്വീപ് വരെയുള്ള കുട്ടികൾ വരി വരിയായി സ്കൂളിലേക്ക് പോയ കാഴ്ച. അവർ സ്വന്തമായ ഒരു കെട്ടിടം റഹ്മാനിയ ബോർഡിംഗ് മദ്രസയായി മാറിയപ്പോൾ ഗവൺമെന്റ് യു പി സ്കൂളിലേക്കുള്ള വരിയും അതുപോലെ തന്നെ ഹൈസ്കൂളിലേക്കുള്ള വരിയുമായി നീങ്ങിയിട്ടുള്ള നമ്മുടെ ഏറ്റവും വലിയ സുന്ദരമായ കാഴ്ച. ആ കാഴ്ചക്ക് നമുക്ക് ഇപ്പോഴും ഒരുപാട് സുഹൃത്തുക്കൾ, ഇപ്പോഴും ബോർഡിംഗ് മദ്രസയിൽ പഠിച്ച ഒരുപാട് സുഹൃത്തുക്കൾ കണ്ണൂരും കോഴിക്കോട്ടും അതുപോലെ തന്നെ മലപ്പുറത്തും ഗൾഫിലേക്ക് വന്നാലും ഇപ്പം ഇവിടെ വന്നപ്പോൾ പോലും എൻ്റെ കൈ കൂടെ ഉണ്ടായിരുന്ന ബോർഡിങ്ങിൽ പഠിച്ച കണ്ണൂരിലെ വാരത്തെ സുഹൃത്ത് പോലും എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കുന്ന രൂപത്തിലുള്ള ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് എത്തിച്ചതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്ന് പറയുന്നത് അത് വെറുതെ അല്ല. അത് പള്ളിയുടെ വരാന്തയിൽ പോയി രണ്ട് ഭാഗം കയ്യിൽ നിന്ന് തുണിയും പിടിച്ച് ഇതാ ഇതിലൊന്ന് നാണയത്തുട്ടുകളൊന്ന് ഇട്ട് തരുമോ എന്ന് ചോദിച്ച് ആ നാണയത്തുട്ടുകളെല്ലാം വാങ്ങി സ്വരൂപിച്ച് അതിൻ്റെ പേരിൽ ഒരുപാട് കേസുകളിൽ അകപ്പെട്ട് ഒരുപാട് പേർ അതിൻ്റെ പേരിൽ നിയമക്കുരുക്കിൽപ്പെട്ട് പിടിക്കപ്പെട്ട് ജയിലിൽ പോയി അവസാനം ഇതിനു വേണ്ടി ആവശ്യമായ രൂപത്തിൽ പ്രവർത്തനം നടത്തിയപ്പോൾ സ്വന്തം വിസ നഷ്ടപ്പെട്ടു പോയ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരുപാട് ഇതിൻ്റെ മുന്നണി പോരാളികളായിട്ട് പ്രയാസം അനുഭവിച്ച എത്രയോ ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മഹാസമുച്ചയമാണ് റഹ്മാനിയ ആ ഒരു ഖിദ്മത്തിന്റെ ഏറ്റവും വലിയ കെട്ടിടം. അന്നായിരുന്നു ഞങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് വേണമെന്നുള്ളൊരു തർക്കമൊക്കെ അന്ന് വന്നത്. നിങ്ങൾ ജമാഅത്ത് കമ്മിറ്റി നേരിട്ടെടുത്താൽ പോരാ, ഞങ്ങൾക്കും അതിനൊരു പെർസെൻറ്റേജ് വേണമെന്നുള്ളൊരു വാശിയൊക്കെ അന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞവരെല്ലാം നിങ്ങളുടേതാണ്. ഈ വാശി പിടിക്കുന്ന ആളുകളോട് പറഞ്ഞത് എന്താണ്? നാളെ നിങ്ങളെല്ലാവരും റിട്ടയർഡായി വരും. റിട്ടയർഡായി വന്നാലോ ഈ ബോർഡിംഗ് മദ്രസയും ഈ റഹ്മാനിയും ഈ ജമാഅത്തും നിങ്ങളുടേതാണ്, നിങ്ങളാണ് ഇതിൻ്റെ തലപ്പത്തുണ്ടാവേണ്ടത്.
അന്ന് നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ അന്ന് പറഞ്ഞപ്പോൾ അന്ന് അവർക്ക് ചില വാശിയായിരുന്നു. പക്ഷെ അവരെല്ലാവരും നാട്ടിലെത്തിയപ്പോൾ അവസാനം ഇതിൻ്റെയൊക്കെ ജമാഅത്തിൻ്റെയും ഹിദ്മത്തിൻ്റെയും സാരഥികളാവാൻ അവർക്ക് സാധിച്ചു. ഇവിടെ നയിച്ച ആളുകളൊക്കെ അവിടെ പോയിട്ട് ജമാഅത്ത് സെക്രട്ടറിയും ഹിദ്മത്തിന്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയപ്പോൾ അവർക്ക് ബോധ്യമായി. അന്നുണ്ടാക്കിയപ്പോൾ അതിന്റെ പാർട്ട്ണർഷിപ്പ് ചോദിച്ച ആളുകൾ എന്തിനാണ് പാർട്ട്ണർഷിപ്പ്, നൂറ് ശതമാനം എൻ്റെ കയ്യിൽ തന്നെയാണ് എന്ന് ബോധ്യപ്പെടുന്ന രൂപത്തിലാണ് ഒരു തലമുറയെ നാം സൃഷ്ടിച്ചെടുത്തത്. ഞാനേതായാലും വിശദീകരിക്കുന്നില്ല. പടന്നയിൽ ഒരുപാട് ചാരിറ്റി സംഘടനകളുണ്ട്. പടന്നയിൽ പതിനഞ്ച് വാർഡിൽ ഒമ്പത് വാർഡ് നമ്മുടെ എടച്ചാക്കി ഉൾപ്പെടെയുള്ള വാർഡുകളാണ്. ആ വാർഡുകളിൽപ്പെട്ട എല്ലാ വാർഡുകളിലും രണ്ടും മൂന്നും ഓഫീസുകളുള്ള ക്ലബ്ബുകളുണ്ട്. അവരെല്ലാം നടത്തുന്നത് ചാരിറ്റിയാണ്. അവരെല്ലാം നടത്തുന്നത് വലിയ വലിയ ഒരു കാരുണ്യ പ്രവർത്തനമാണ്. ഒറ്റയടിക്ക് നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ രണ്ട് ദിവസം കൊണ്ട് പിരിച്ചെടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സംവിധാനമായി ക്ലബ്ബുകളുടെ സംവിധാനം മാറി. ഒരുപാട് ഒരുപാട് പരിപാടികൾ വെക്കുന്ന വലിയ വലിയ സംഘടനകൾ തെക്കേപ്പുറത്തും വടക്കേപ്പുറത്തും മതസംഘടനകളായി മാറി. കേരളത്തിലെ മുഖ്യധാര സമസ്തയും അതുപോലെ തന്നെ മറ്റുള്ള സലഫി പ്രസ്ഥാനങ്ങളും അവർ ജമാഅത്ത് ഇസ്ലാമിയും തബ്ലീഗും അവരുടെ എല്ലാവരുടെയും പള്ളികളും അവരുടെ എല്ലാവരുടെയും സ്ഥാപനങ്ങളും അവരെല്ലാവരും വേർതിരിഞ്ഞ് നിന്നാൽ, അവരെല്ലാം വേർതിരിച്ച് അഭിപ്രായ വ്യത്യാസമായാൽ, അതല്ലെങ്കിൽ രൂപത്തിലുള്ള സംവിധാനമായാൽ ആ സംവിധാനത്തിനൊരു പള്ളി, അവർക്കൊരു മദ്രസ. ഈ രീതിയിൽ മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള പടന്നയിൽ ഏതാണ്ട് മുപ്പതിൽ പരം പള്ളികളിൽ അള്ളാഹുവിന്റെ വചനവും അള്ളാഹുവിന്റെ ഖുർആനും പഠിപ്പിക്കുകയും നിസ്കരിക്കുകയും അതിൻ്റെ കൂടെ ചാരിറ്റി ചെയ്യുകയും ചെയ്യുമ്പോൾ ആ ചാരിറ്റികൾ ചെയ്യുന്ന കാര്യത്തിൽ ഏതാണ്ട് പത്ത് ഇരുപത്തിയെട്ടോളം ക്ലബ്ബുകൾ തമ്മിൽ മത്സരിക്കുമ്പോൾ, അതുപോലെ തന്നെ മതസംഘടനകൾ മത്സരിക്കുമ്പോൾ, നല്ല കാര്യങ്ങൾ ആ ക്ലബ്ബുകളും മതസംഘടനകളെല്ലാം ചെയ്യുമ്പോൾ ആ പ്രവർത്തനത്തിന്റെ എല്ലാം മാതാവ് ആരാണെന്ന് ചോദിച്ചാൽ, ആ പ്രവർത്തനത്തിന്റെ എല്ലാം പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ, ഈ പ്രവർത്തനത്തിന്റെ എല്ലാം പിന്നിലുള്ള ചാലകശക്തി ആരാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് അഭിമാനത്തോടുകൂടി ഈ കെ സി ഹനീഫ സാഹിബിന്റെ വസതിയിലുള്ള ഈ സ്വീകരണ പരിപാടിയിൽ വെച്ച് പറയാൻ കഴിയും, ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഖിദ്മത്തുൽ ഇസ്ലാം സംഘമാണ് ഈ പ്രവർത്തനത്തിന്റെ എല്ലാം മാതാവ് എന്ന് നിങ്ങൾക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. നിങ്ങൾക്ക് ആ സംഘടനകളിൽ പോയാൽ പറയാൻ കഴിയും. എന്താണ് പറയേണ്ടത്? ഞങ്ങൾക്കിത് പഠിപ്പിച്ചു തന്നത് ഖിദ്മത്താണ്. ഇങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന് ഞങ്ങൾ ആണയിട്ട് പഠിപ്പിച്ചത് ഞങ്ങളുടെ പൂർവ്വകാല നേതാക്കന്മാരാണ്. എങ്ങനെയാണ് അവർ പഠിപ്പിച്ചത്? കസേര കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ചെമ്പുകൾ കൊണ്ടുവന്ന്, തൂക്കുപാത്രങ്ങൾ കൊണ്ടുവന്ന്, ബൈക്ക് സെറ്റ് കൊണ്ടുവന്ന് കല്യാണ വീടുകളിലേക്ക് കൊണ്ടുപോയിട്ട് വെച്ചിട്ട് അതിന്റെ വാടകയ്ക്ക് കൊടുത്ത് കസേരയും അതുപോലെ തന്നെ മേശയും അതുപോലെ തന്നെ ചെമ്പുകളും അതുപോലെ തൂക്കുപാത്രങ്ങളും വാടകയ്ക്ക് കൊടുത്ത് കിട്ടുന്ന പൈസ വാങ്ങിയിട്ട് ആ വരുമാനത്തിൽ നിന്ന്, വീടുകളിൽ ഭണ്ഡാരം വെച്ച് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന്, ഗൾഫിൽ നിന്ന് ഓരോ മുറികളിൽ പോയിട്ട് വലിച്ചെടുക്കുന്ന മെമ്പർഷിപ്പ് വലിച്ചെങ്കിൽ നിന്ന്, ചുട്ടുകൊള്ളുന്ന മലരാ മണലാരുണ്യത്തിൽ പോയിട്ട് കഷ്ടപ്പെടുന്ന ഓരോ പ്രവാസിയുടെയും വിയർപ്പിന്റെ ഗന്ധം കൊണ്ടാണ് ഈ ഖിദ്മത്തുൽ ഇസ്ലാം സംഘം എന്ന് പറയുന്ന സംഘത്തെ നാം പടുത്തുയർത്തിയത്. ആ പടുത്തുയർത്തിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചപ്പോ എന്താണ് ഉണ്ടായെന്ന് ചോദിച്ചാൽ കോളറ ബാധിക്കുകയാണ്, വസൂരി ബാധിക്കുകയാണ്. കോളറയും വസൂരിയും ബാധിച്ചിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ മരണപ്പെടുകയാണ്. ഡോക്ടറില്ല, ആശുപത്രിയില്ല, ക്ലിനിക്കുകളില്ല. ഏതാനും ചില നാട്ടുവൈദ്യന്മാരായിട്ട് ആളുകൾ പേരിന് മാത്രം. ആ സന്ദർഭത്തിലാണ് മയ്യത്തുകൾ കുന്നുകൂടിയത്. ആ മയ്യത്തുകളാവട്ടെ അനാഥ മയ്യത്തുകളായിരുന്നു. ആ മയ്യത്തുകൾ ഏറ്റെടുക്കാൻ വേണ്ടി ആളുകളില്ല. ആ സന്ദർഭത്തിൽ പട്ടിണിയും പരിവട്ടവും കർക്കിടമാസം കാക്ക പോലും കൂരിരുട്ടിൽ കണ്ണ് തുറക്കാത്തൊരു സന്ദർഭം. ആ സന്ദർഭത്തിലാണ് ഏറ്റവും വലിയ രൂപത്തിലുള്ള വലിയ ചെമ്പിൽ കൊണ്ടുവന്ന് ഏറ്റവും വലിയ രൂപത്തിലുള്ള കന്നിപ്പാർച്ച എന്ന പേരുള്ള കന്നി വെച്ച് ആ കന്നി വിളമ്പിക്കൊടുത്ത് ആ കന്നി വിതരണം ചെയ്തുകൊണ്ട് അതിന് വാങ്ങാൻ വേണ്ടി എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ ഒരേ വേഷത്തിൽ വന്ന് കുപ്പായമിടാത്ത ആളുകൾ പോലും വന്ന് ആ കന്നി വിളമ്പി കൊണ്ടുപോയത്. നടന്നു പോകാൻ വേണ്ടി ഇന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകളുണ്ട്, മിനി മാസ്റ്റ് ലൈറ്റുകളുണ്ട്, ഇഷ്ടംപോലെ സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്. ഒരു വാർഡിൽ അറുപതിൽ പരം തൂണുകളും പോസ്റ്റുകളും ലൈറ്റും ഉണ്ട്. ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം ഹൈമാസ്റ്റ് ലൈറ്റുകളുണ്ട്. പക്ഷേ കൂരാ കൂരിരുട്ടിൽ ഇതൊന്നും ഇല്ലാത്ത സന്ദർഭത്തിൽ ഒരു ചെറിയൊരു വടിവിളക്കായിട്ട്, ആ വടിവിളക്കാവട്ടെ ചിമ്മിണിയുടെ മണ്ണെണ്ണയുടെ ഒരു വിളക്ക്, അവിടെ പോയിട്ട് ചിമ്മിണി ഒഴിക്കുക, എന്നിട്ട് വൈകുന്നേരം ആറു മണിക്ക് പോയിട്ട് കത്തിക്കുക, എന്നിട്ട് സുബഹി നേരത്തിൽ ചിമ്മിണി ഒഴിച്ചുകൊണ്ടേയിരിക്കുക, എന്നിട്ട് അണക്കുക എന്നുള്ള രൂപത്തിലുള്ള സംവിധാനമായിട്ട് ഈ പട്ടിണിയും പരിവട്ടവുമുള്ള ആളുകൾക്ക് ആശ്വാസം പകർന്ന് മയ്യത്തുകൾ ഏറ്റെടുത്ത് അവർ റമദാൻ മാസം വരുമ്പോൾ നടുവിലെ പള്ളിയിൽ പോയിട്ട് ഒരു ചെമ്പിന് മുട്ടിയിട്ട് ആളുകളെ ബൈത്ത് ചൊല്ലിക്കൊണ്ട് ഉണർത്തുകയും അത്തായത്തിന് വേണ്ടി വരുന്ന ഏതെങ്കിലും ദിക്കിൽ വരുന്ന ആളുകൾ പ്രയാസപ്പെടുമ്പോൾ വഴിയോരങ്ങളിൽ അത്തായത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവർക്ക് വിശപ്പണഞ്ഞ് അവർക്ക് അത്തായം കഴിച്ച് നോമ്പെടുക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത ഖിദ്മത്തുൽ ഇസ്ലാം സംഘത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കാലഘട്ടത്തിലെ അതിന്റെ ആ ഒരു ബീജാവാപമുണ്ടല്ലോ, അതിന്റെ ആ ഒരു തുടർച്ചയുണ്ടല്ലോ, അതൊരിക്കലും തന്നെ ഇസത്തിന്റെ പേരിലായിരുന്നില്ല. അതേതെങ്കിലും തരത്തിലുള്ള വിശ്വാസത്തിന്റെ പേരിലാണോ എന്ന് ചോദിച്ചാൽ ഒരേ ഒരു വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം മാത്രമാണ്. അങ്ങനെയാണ് എ ബി ഷാവും എൽ കെ സിയും അങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളെല്ലാവരും ചേർന്ന് ഈ ഖിദ്മത്തുൽ ഇസ്ലാം സംഘത്തിന് രൂപം കൊടുത്തത്. അവരാവട്ടെ ഏറ്റവും നല്ല ഇഖ്ലാസുള്ള പ്രവർത്തകരായിരുന്നു. ആ ഇഖ്ലാസുള്ള പ്രവർത്തകന്മാരെന്ന് പറഞ്ഞാൽ മതപ്രഭാഷണത്തിന് പോയിട്ട് ആ മതപ്രസംഗത്തിന്റെ വേദിയിൽ പോയി പേര് പറയാത്ത പുരുഷൻ രണ്ട് രൂപ, പേര് പറയാത്ത സ്ത്രീ നാലണ എട്ടണ എന്ന് വിളിച്ചു പറഞ്ഞ് ഓരോ സ്ത്രീകളിൽ നിന്നും കിട്ടുന്ന അരിക്കത്തും മാട്ടിയും അതുപോലെ തന്നെ രണ്ടാം മണിയും മൂന്നാം മണിയും എല്ലാം വാങ്ങിക്കൊണ്ടായിരുന്നു ഒരു സമൂഹത്തെ വാർത്തെടുത്തത്. ആ സമൂഹത്തെ വാർത്തെടുത്തപ്പോ കേരളത്തിൽ അറിയപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന പണ്ഡിത സൂര്യ തേജസ് കേരളത്തിൽ ദർസ് നടത്തിയ പള്ളി ഏതാണെന്ന് ചോദിച്ചാൽ അത് വലിയ ജുമാഅത്ത് പള്ളിയാണ്.
ഏറ്റവും വലിയ പ്രഗത്ഭനായിട്ടുള്ള പണ്ഡിത സൂര്യ തേജസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ദർസ് നടത്തിയ പ്രദേശമാണ് പടന്ന ജമാഅത്ത് പള്ളി എന്ന് പറയുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കെ കെ ഹസ്രത്ത് ദർസ് നടത്തി എവിടെയാണെന്ന് ചോദിച്ചാൽ പടന്ന പള്ളി ദർസിലാണ്. അതുപോലെ തന്നെ ഒട്ടനവധി പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ, ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ നീണ്ട നിരയാണ്. ഇവ പള്ളി ദർസ് നടത്തിയത് മാത്രമാണോ? ഇന്ന് കേരളത്തിലകത്തും പുറത്തും ഒരുപാട് മതസ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രിൻസിപ്പാളും ഒരുപാട് ഒരുപാട് മുദരിസന്മാരും ഒരുപാട് ഒരുപാട് ഉസ്താദുമാരും അവരെ വാർത്തെടുത്ത പള്ളി ദർസ് ഏതാണെന്ന് ചോദിച്ചാൽ അത് പടന്നയാണെന്ന് പറയുമ്പോൾ ഈ ഖിദ്മത്തിന്റെ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുള്ള നേട്ടം എന്ന് പറയുന്നത് ചില്ലറയാണോ? വീടുകൾ വെച്ചു കൊടുക്കാൻ വേണ്ടി അമ്പതിനായിരം ഖിദ്മത്ത് കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ള ആളുകളോട് കമ്പിയും സിമെന്റും വാങ്ങിയിട്ട് അവരിൽ നിന്ന് ജനാല വാങ്ങിക്കൊണ്ട് അവരിൽ നിന്ന് മരം വാങ്ങിക്കൊണ്ട് എത്രയെത്ര വീടുകളാണ് നിങ്ങളുടെ ഈ സംഘടനയുടെ പേരിൽ പടന്നയിൽ ഉയർത്തിയത്. ഇന്നല്ലേ ബൈത്തുറഹ്മ വന്നത്? ഇന്നല്ലേ ശിഹാബ് തങ്ങളുടെ പേരിൽ ബൈത്തുറഹ്മയായി നമുക്ക് കെ എം സി സിയുടെ ദുബൈയും അബുദാബിയും ഒക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ പൂർവ്വസൂരികളായിട്ടുള്ള നേതാക്കന്മാർ ഇത് തയൽ ബസാറിലും കൈപ്പാട്ടിലും വെച്ചു കൊടുത്ത് ഇത് മനോഹരമാക്കി കൊടുത്ത് ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത ഒരു മഹാപ്രസ്ഥാനമാണ് ഖിദ്മത്തുൽ ഇസ്ലാം സംഘം എന്ന് പറയുന്നത്. ആ ഖിദ്മത്തുൽ ഇസ്ലാം സംഘത്തെ ഇങ്ങനെ കേവലം നമുക്ക് എന്തെങ്കിലും അബുദാബിയും ദുബൈയും തമ്മിലുള്ള ഈഗോന്റെ പേരിലോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും വിദ്വേഷത്തിന്റെ പേരിലോ അല്ലെങ്കിൽ കണ്ടുകൂടായ്മയുടെ പേരിലോ അതിന്റെ തീ അണക്കുക എന്ന് പറഞ്ഞാൽ, അതിനെ വെളിച്ചണക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റാരാണെന്ന് ചോദിച്ചാൽ കല്യാണപ്രായമെത്തിയ തരുണീമണികളോടാണ്, വീട് വെക്കാൻ വേണ്ടി ആഗ്രഹിച്ചു പോകുന്ന ഭവനരഹിതരോടാണ്, ചികിത്സിക്കാൻ വേണ്ടി ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകളോടാണ്. അപ്പൊ ചോദിക്കും, അതിനൊക്കെ സംവിധാനം ഇഷ്ടം പോലെ ഇല്ലേ? എന്നാൽ ആ സംവിധാനമൊക്കെ ഇപ്പൊ തുടങ്ങിയ ആളുകൾക്ക്, എട്ടര പതിറ്റാണ്ട് കാലത്തെ പാരമ്പര്യമുള്ള ആളുകൾക്ക് ഈ സംവിധാനം ഹൈടെക് ആക്കി മാറ്റിക്കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് നല്ല രീതിയിലുള്ള ആശയങ്ങൾ ഉണ്ടാക്കേണ്ട സന്ദർഭത്തിൽ ഞാൻ വളരെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയുന്നു, അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒറ്റ സംഘടനയില്ല. അത് പ്രവാചകൻ പ്രവാചകന്റെ കാലം മുതൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്, സ്വഹാബത്തുകൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, എല്ലാവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ യോജിപ്പ് രഞ്ജിപ്പ് എന്ന് പറയുന്നത് അതുണ്ടാക്കുന്ന നേട്ടം എന്ന് പറയുന്നത് ചില്ലറയല്ല. ഭിന്നിപ്പുണ്ടാക്കുന്ന ബുദ്ധിമുട്ടൊന്നും ചില്ലറയല്ല. ഭിന്നിപ്പുണ്ടാകുമ്പോ ആശംസ പറയാൻ പോലും ആളുകൾക്ക് മടി വരും. എന്തിനാണ് ഞാൻ ആശംസ പറയുന്നത്? ആശംസ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഇതിൻ്റെ ഒരാളായി മാറുമല്ലോ എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലല്ല. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു അലർജി സ്വാഭാവികമായി തോന്നുന്നത് എന്തിന്റെ പേരിലാണ്? എല്ലാവരുടെയും മനസ്സിലേക്ക് ഇരുപത്ത് വേണം, ഇത് ഉഷാറാവണം. പക്ഷെ പൂച്ചക്കാർ മണികെട്ടുന്നതാണ്. ആ പൂച്ചക്ക് മണികെട്ടാനാണ് ഉമ്മൽക്കുവയിൽ താമസിക്കുന്ന ബഷീർ സാഹിബിനെ കൊണ്ടുപോയിട്ട് ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റാക്കിയിട്ടുള്ളത്. നിങ്ങളാരും പ്രഗത്ഭന്മാരല്ലായിട്ടാണോ? നിങ്ങളാരും തന്നെ കഴിവില്ലാത്ത ആളുകളായതുകൊണ്ടാണോ? പക്ഷേ എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവർക്കും അതിനാവശ്യമായിട്ട് പ്രവർത്തനമുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഖിദ്മത്തിലൂടെ പ്രവർത്തിക്കുന്നത്. ഏത് സംഘടനയിൽ പ്രവർത്തിച്ചാൽ കിട്ടുന്നതിനേക്കാളും അതിന് പതിന്മടങ്ങ് പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യം ഞാനൊരു ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തുള്ള നേതൃനിരയിൽ എളിയ പ്രവർത്തകനാണ്. പക്ഷേ എൻ്റെ സംവിധാനം എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള സംവിധാനത്തിന്റെ പേരിൽ അതിൻ്റെ ദൈർഘ്യം വലുതാണ്. അത് സംസ്ഥാന വ്യാപകമാണ്, അത് ദേശീയ തലത്തിലുള്ളതാണ്.